എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം കേട്ടോ. നമ്മളൊരു നെത്തോലി കറിയാണ് കേട്ടോ വെക്കുന്നത്. കോട്ടയം സ്റ്റൈലിൽ നല്ല തേങ്ങ അരച്ച് മാങ്ങയൊക്കെ ഇട്ട് വെക്കുന്ന ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുക എന്നുള്ളതാണ് ഈ ഒരു കറീൻ്റെ പ്രത്യേകത. കാരണം ഇതിൽ നമ്മൾ വഴറ്റി ചേർക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്തടുപ്പിൽ വെച്ച് കത്തിക്കാനായിട്ട് ഇതേ തീയൊക്കെ ഒന്ന് പിടിപ്പിച്ച് വരുവാണ്. തീയൊന്ന് നന്നായി കത്തട്ടെ, നമുക്കതേ ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൺചട്ടിയിലൊക്കെ വെക്കുക എന്ന് പറയുമ്പോൾ അത് വിറകടുപ്പിലും കൂടിയാകുമ്പോൾ ആ ഒരു രുചി വ്യത്യാസം ഭയങ്കര, എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു രുചിയാണല്ലേ. അപ്പോൾ ആ ഒരു കറി വെക്കുന്ന ആ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും കാണണം കേട്ടോ. കണ്ടിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാതെ പോകരുതേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ കറിക്ക് ആവശ്യത്തിനുള്ള എല്ലാതും എടുത്തു വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ മാങ്ങ, കറിവേപ്പില, തക്കാളി കേട്ടോ. ഇപ്പോൾ പച്ചമാങ്ങ കിട്ടുന്ന സീസണൊന്നല്ല കേട്ടോ. സീസൺ കഴിഞ്ഞിട്ടിപ്പോൾ നമ്മളിവിടെ 2 മാസമായി. അപ്പോൾ ഞാനെൻ്റെ പിന്നെ എന്താണ് വീഡിയോയിൽ ഒരു പച്ചമാങ്ങ എങ്ങനെയാണ് ഒരു വർഷം വരെ നമുക്ക് ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതെന്നുള്ള ഒരു അടിപൊളി എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ടിപ്പാണ്. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ ഈ പച്ചമാങ്ങ എടുത്ത് വെച്ചതാണ്. ഇപ്പോൾ ഒരു 3 മാസമൊക്കെ കഴിഞ്ഞു തോന്നുന്നുണ്ട് ഈ ഒരു പച്ചമാങ്ങ എടുത്ത് വെച്ച്. ഇപ്പോഴും നമ്മൾ മരത്തുനിന്ന് പറിക്കുന്ന അതേ ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവർ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങൾ എല്ലാം തന്നെ ഞാൻ അരിഞ്ഞൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കറി വെക്കുന്നതൊക്കെ. ഇത് ഞാൻ അധികം അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയ്ക്കൊക്കെ നമുക്ക് ഈ ഒരു ഒരുപാട് വില ഏറിയ ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്തുകൊണ്ടും വളരെ സിമ്പിളാണ് ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് കേട്ടോ. ഒരുപാട് എണ്ണേൻ്റെ ചിലവുകളോ അങ്ങനെയൊന്നുമില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഒരു പീസ് ഇഞ്ചി നന്നായിട്ട് തോലൊക്കെ ചെത്തി ഞാൻ അതിനെ ഇതുപോലെ നീളത്തിൽ കട്ടി കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മുളക് ഇതേ നടു പിളർന്നിട്ട് ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടോ. ഒരു 6-7 പച്ചമുളകുണ്ട്, 1 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് ഇഞ്ചിയുണ്ട്. രണ്ട് ഇതേ അരിഞ്ഞ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു എരിവൊക്കെ നിങ്ങൾ പിന്നെ എരിവ് കുറച്ച് കഴിക്കുന്നവരാണ്, അതിനനുസരിച്ച് കുറച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ ഞാനൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, നല്ല പഴുത്ത തക്കാളിയാണ്. അപ്പോൾ ഈ തക്കാളീൻ്റെയൊക്കെ പിന്നെ പുളി അധികം ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിൽ അര തക്കാളി ഇട്ടാലും മതി കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, കറിവേപ്പിലൊക്കെ കൂടുതൽ വീട്ടിലുള്ളവരാണെന്ന് വെച്ചാൽ 2 തണ്ടൊക്കെ ഇട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു 2 ചെറിയുള്ളി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. നമ്മൾ ഈ ചേർക്കുന്ന ഈ ഒരു മീൻ കറിയൊക്കെ വെക്കുമ്പോൾ ചെറിയുള്ളി ചേർക്കുന്നത് ഭയങ്കര ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് എന്താ പറയുക, ചെറിയുള്ളിക്ക് ഒത്തിരി വിലയാണ്, നന്നാക്കി എടുക്കാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊക്കെ ഉള്ള വെച്ചാൽ കുറച്ചിട്ടാൽ മതി. ഞാനിപ്പോൾ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് നിറണ്ട. ഈ ഒരു കറീൻ്റെ ടേസ്റ്റിനെ ഡിഫറെൻ്റ് ആക്കുന്നത് മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും എണ്ണയിൽ വഴറ്റാതെ ഞാൻ കൈ ഉപയോഗിച്ച് നന്നായിട്ട് ആ ചട്ടിയിലിട്ടങ്ങ് ഞെരടി, അതായത് നമ്മളെ തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചെറിയുള്ളിയും ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈ ഉപയോഗിച്ചിട്ട് ഒരു 5 മിനിറ്റോളം നന്നായിട്ട് ഞെരടി അങ്ങ് യോജിപ്പിച്ചിട്ടാണ് അതിലേക്ക് നമ്മൾ പച്ചമാങ്ങ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പച്ചമാങ്ങ ഒരുപാട് സ്മോൾ പീസായിട്ട് കട്ട് ചെയ്യണ്ട, അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ വെച്ചോളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ അവിടെ ഇരിക്കട്ടെ. ഇനി അതിലേക്ക് നമ്മൾ ഒരു തേങ്ങേൻ്റെ അരപ്പ് വേണം. അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങയിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ പെരുംജീരകം, അതായത് വലിയ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പെരുംജീരകമൊക്കെ പിന്നെ എന്താ പറയുക, ഇത് ഒഴിവാക്കരുത്, അത്രയ്ക്കൊരു ടേസ്റ്റ് പിന്നെ ഡിഫറെൻറ്റ് നമുക്ക് ഈ ഒരു അത്ര ഗംഭീരമായിട്ടുള്ള ടേസ്റ്റ് കൊടുക്കുന്നതാണ് ഈ മീൻ കറിയിലേക്ക് പെരുംജീരകം കേട്ടോ. പിന്നെ ഒരു 2 ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ പിന്നെ നമ്മളുടെ മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ അളവിൽ, രണ്ടും ഒരു 1.5, അതായത് മുളക് പൊടി 1.5 ടീസ്പൂണ്, പിന്നെ മല്ലിപ്പൊടി 1.5 ടീസ്പൂണ് ചേർക്കുക കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കടുക് ചേർക്കുന്നുണ്ട്. മീൻ കറിയൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പ് അവോയ്ഡ് ചെയ്യരുത് കേട്ടോ. മീൻ കറിയിലേക്ക് ഒരു 10-15 മണി പച്ചക്കടുക് ചേർത്ത് നോക്ക്, ഭയങ്കര ടേസ്റ്റിൽ ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, ചെയ്ത് നോക്കണം. പിന്നെ ഒരു ചെറിയുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് പിന്നെ വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി പിന്നെ ഒരു 3-4 എണ്ണം, വലുതാണെങ്കിൽ 2 എണ്ണം മതി, എന്നാൽ ഇതുപോലെ ചെറുതാണെങ്കിൽ 6 എണ്ണം വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയുള്ളി, വെളുത്തുള്ളി, പെരുംജീരകം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയാണ് നമ്മൾ ഈ ഒരു തേങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് ആദ്യം തന്നെ അരയ്ക്കരുത്. ഞാൻ ഓരോ കറി വെക്കുമ്പോഴും പറഞ്ഞു തരുന്നതാണ്, ബിഗിനേഴ്സിന് ഒത്തിരി ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഓർത്തിട്ടാണ് പിന്നെയും അടുത്ത ഇത് വെക്കുമ്പോൾ ഞാൻ വീണ്ടും പറയുന്നത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാത്രം അരയ്ക്കുക, അപ്പം നന്നായി അരഞ്ഞ് കിട്ടും. ഇനി നമ്മൾ ഈ ഒരു <coughs> മൺചട്ടിയിലിട്ടിട്ട് മുളകും അതൊക്കെ തിരുമ്മി ഉടച്ച് വെച്ചല്ലോ, അതിൽ മാങ്ങാ പീസ് ഇട്ടിട്ട് തിരുമ്മരുത്. ആദ്യമേ തിരുമ്മി വെച്ചതിന് ശേഷം മാങ്ങാ പീസ് ഇടുക. അതിന് ശേഷം നമ്മളിപ്പോൾ അരച്ച് കൊണ്ടുവന്നിട്ടുള്ള തേങ്ങേൻ്റെ ആ ഒരു അരപ്പുണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കുക. എന്നതിന് ശേഷം ഇതിലേക്ക് മാങ്ങ ഒരു മാങ്ങ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഒരു 2 പീസ് കുടംപുളിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, ചെറിയ പീസ്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഇനി ഞാൻ തീ കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ തീ കത്തിച്ചിട്ടോ ഈ നമ്മൾ ചേർത്ത് കൊടുത്ത ഇഞ്ചി പച്ചമുളക് അതൊന്നും വഴറ്റിയിട്ടൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഇങ്ങനെ വെക്കുന്ന കറിക്ക് നമ്മൾ വഴട്ടി ചേർക്കുന്ന കറീൻ്റെ ആ ഒരു ടേസ്റ്റല്ല, അതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഒരേ വിഭവം വെക്കുകയാണെങ്കിൽ അതിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. അതേ ഞാൻ കൊഴുവ മീൻ എന്നാണ് നമ്മളിവിടെ പറയുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ മീൻ എന്താ പറയുകയെന്ന് വെച്ചാലൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മുടെ നത്തൽ മീൻ നന്നായിട്ട് അത് വൃത്തിയാക്കി എടുത്താൽ സൂപ്പർ മീനാണ്. പക്ഷേ വൃത്തിയാക്കി എടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്. എന്നാലും നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള കറി കഴിക്കാമല്ലോ അല്ലേ. അപ്പോൾ അതേ കറിക്ക് വേണ്ടിയിട്ടുള്ള മീൻ എല്ലാം വെട്ടി വൃത്തിയാക്കി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഉരച്ച്, നമ്മളെ കടൽ മീൻ എപ്പോഴും നമ്മൾ മൺചട്ടിയിൽ ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് ഉരച്ച് രണ്ട് വശവും നന്നായിട്ട് ഉരച്ച് കഴുകിയെടുക്കണം കേട്ടോ. ചെറിയ മീനാണെങ്കിലും അത് ഈ മീൻ വൃത്തിയാക്കുന്നതിലുള്ള ഏറ്റവും നല്ല ഒരു മെത്തേഡാണ്. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് നമ്മളുടെ കറീൻ്റെ നമ്മൾ ആ അരപ്പിൻ്റെ ചാറുണ്ടല്ലോ, ചാറ് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമാണ് ഞാനിവിടെ മീൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി മീനൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു 2-3-4 മിനിറ്റോളം നമുക്ക് എത്രത്തോളം ചാറ് കുറുകി വരുന്നുണ്ട് എന്ന് നോക്കുക. നമുക്ക് എത്ര എമൗണ്ട് ചാറാണ് വേണ്ടത് എന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളത് ഓഫ് ചെയ്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, നല്ല മണമാണ് കേട്ടോ. ഈ ഒരു എന്താ പറയുക, നമ്മൾ ആ ഒരു കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകൊക്കെ കൈവച്ചിട്ട് അങ്ങ് ഞെരടി എടുത്തില്ലേ ആ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതൊരു ഗംഭീരമായിട്ടുള്ള മണമാണ്. കാരണം മറ്റേത് ഇതെല്ലാം വെന്ത് ഇതിലേക്ക് ചേരുകയാണ്, ചാറിലേക്ക് ചേരുകയാണ് ചെയ്യുക. പക്ഷേ ഇത് നമ്മൾ ആദ്യം ഞെരടി വെച്ചത് കൊണ്ട് ചാറങ്ങ് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസിനെയും ടേസ്റ്റ് ഈ കറിയിലേക്ക് വരും കേട്ടോ. അപ്പോൾ പാകത്തിന് ചാറിൻ്റെ അളവായപ്പോൾ ഞാനത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വെളിച്ചെണ്ണയിൽ തന്നെ കടുക് വറക്കണം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒരു ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ച് 1/4 ടീസ്പൂൺ അളവിൽ കടുകും 1/4 ടീസ്പൂൺ അളവിൽ പിന്നെ ഉലുവ ഇട്ട് കൊടുത്തു. കറിവേപ്പില ചെറിയുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് താളിക്കുക. താളിപ്പ് മൂത്ത് വരുമ്പോഴത്തേക്കും അതും കൂടി നമ്മൾ ഈ കറിയിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള തേങ്ങ അരച്ച മാങ്ങയിട്ട കോട്ടയം സ്റ്റൈൽ നത്തോലിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാതെ പോകരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇനി ഒരുപാട് നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് പൂർണ്ണമായിട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ചാനലിൽ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് പിന്നെ ഞാൻ മുൻകൂർ ഇട്ടിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരും. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. Thank you for watching.